അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കുക. ഇന്നതല്ല നടക്കുന്നത്. സംഘടനയ്ക്ക് വേണ്ടി സ്നേഹിക്കുക, സംഘടനയ്ക്ക് വേണ്ടി വെറുക്കുക. നമ്മുടെ സംഘടനയിൽ മെമ്പർഷിപ്പുള്ള, നമ്മുടെ സംഘടനയോട് സഹകരിക്കുന്ന ആൾ, അയാൾ എത്ര മോശക്കാരനാണെങ്കിലും അവനോടൊരു പാർട്ടി സ്പിരിറ്റിന്റെ പേരിലുള്ള ബന്ധം. മറ്റൊരാൾ സംഘടനയിൽ സഹകരിക്കുന്നില്ല, അയാളെ വിശ്വാസം അഖീദ ശരിയാണ്, അയാളെ മൻഹജ് ശരിയാണ്, അയാൾക്കൊരു കുഴപ്പവും നമുക്ക് പറയാൻ, പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവും പറയാനില്ല. എന്നാലും അയാളോട് നമ്മൾ നിസ്സഹകരിക്കണം. അത് പാർട്ടി താല്പര്യമാണ്. സക്കരിയ സലാഹിക്ക് അഖീദയിൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. മൻഹജിൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. ഒരു മസലയിൽ പോലും ഞങ്ങൾക്ക് അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസമില്ല. എന്നാ സക്കരിയ സലാഹിന്റെ പരിപാടി കേൾക്കാൻ പോകാൻ പറ്റുമോ? അത് നമ്മൾ കേൾക്കാൻ പോകണമെന്ന് പറയില്ല. ഈ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് നിങ്ങൾ അതിന് പോകാൻ പറ്റൂല. ഏയ് എന്താ നമ്മളെങ്ങനെ മറ്റൊരാളുടെ അവരെ പരിപാടി വിജയിപ്പിക്കലാവൂലേ അത്? ഞാൻ ചോദിക്കട്ടെ, ABDURAHIMAN SALAFI കൂട്ടരും പറഞ്ഞപ്പോ എന്ത് വീറോടെ നമ്മൾ പറഞ്ഞത്, പരിപാടിക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശമാണോ? അല്ലദീന യസ്തമിഊനൽ ഖൗലൊക്കെ ആയത്തോതി. ഇപ്പോളോ ഇനി ആയത്ത് എവിടെ ഓതുക? ഇനിയിപ്പോ ആയത്ത് ഓതാൻ പറ്റൂല്ലോ. അപ്പൊ അതാണ്, ഇതാണ് ഹിസ്ബിയത്ത്, കക്ഷിത്വം, കക്ഷിക്ക് വേണ്ടിയുള്ള പക്ഷപാതിത്വം ഇതാണ്. അതേ സമയത്ത് ഇവർ തന്നെ എഴുതി എന്ത്, ഒരേ മൻഹജിലുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസ, വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അതിൽ നമ്മളൊരു പക്ഷം പിടിക്കാൻ പാടില്ല, നമ്മൾ രണ്ടു കൂട്ടരോടും സമദൂരം പാലിക്കണം. ഇത് മാത്രമാണ് ശരി, ആ മൗലവി പറഞ്ഞാണ് ശരി എന്ന് പറയാൻ പാടില്ല. ആ ഒരു ആനുകൂല്യം എനിക്കും വകവച്ചു തന്നൂടെ. സംഘടനാ സെറ്റപ്പ് തികച്ചും ദുന്യവിയാണ്, ഇജ്തിഹാദിയായ വിഷയമാണ് ഇവർ തന്നെ പറയുകയും ചെയ്യുന്നു. എങ്കിൽ ആ ഇജ്തിഹാദിയായ വിഷയത്തിൽ വേറിട്ട അഭിപ്രായം പറഞ്ഞ ആൾക്ക് രണ്ടഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം കൊടുക്കല്ലേ വേണ്ടത്? അപ്പൊ എഴുതുമ്പോൾ എന്തെഴുതും? നമ്മൾ പിന്നെ ഒരേ മൻഹജിലുള്ള ആളുകൾക്കിടയിൽ ഇജ്തിഹാദിയ വിഷയം അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ നമ്മളൊരിക്കലും ഒന്ന് മാത്രം ശരി എന്ന് പറയരുത് എന്ന് പറയും. അത് പറയുന്ന ആളുകൾ തന്നെ ഇജ്തിഹാദിയ വിഷയത്തിൽ വേറിട്ട അഭിപ്രായം പറയുന്നവരോട് എന്ത് ചെയ്യുന്നു? ശത്രുതാപരമായ ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു.